എൻ്റെ കൂടെ നിന്ന ഈ ലോകമെമ്പാടുള്ള ഒരുപാട് മലയാളി പ്രേക്ഷകർക്ക് ഇത് ഞാൻ സമർപ്പിക്കുകയാണ്. ഒരുപാട്.
ബിഗ് ബോസും കഴിഞ്ഞു, ഫൈനലും കഴിഞ്ഞു, കപ്പും കൊണ്ടുപോയി അനുമോള് വീട്ടിലേക്കും പോയി. എന്നിട്ട് കുറേ ബുദ്ധിയില്ലാത്ത സാധനങ്ങൾ വന്നിരിക്കുകയാണ്. ഇത് ലാലേട്ടനെ വരെ തെറി പറഞ്ഞു തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഞാനും പറയുന്നുണ്ട്, ആ അതിലെ ക്രൂവിനെ കുറ്റം പറയുന്നുണ്ട്. പിന്നെ പി ആറിന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ട് അവിടെ എത്ര വോട്ട് വേണമെന്നൊക്കെ കാണിച്ചു കൊടുക്കുന്നതിനൊക്കെ ഞാൻ അതിന് മുൻപത്തെ വീഡിയോയിൽ ഇട്ടിട്ട് പറയുന്നുണ്ട്. ഓക്കെ, പക്ഷേ ആ ഫൈനലിൽ സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് ലാലേട്ടൻ ഒരേപോലെ ഗ്രാഫ് കയറി പോകുമ്പോൾ അവിടെ നിർത്തിച്ചിട്ട് ലാലേട്ടൻ ലാലേട്ടൻ്റെ അധികാര പരിധി വെച്ച് ഞാനാണ് വിജയെ തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കൈ പൊന്തിച്ചു അനുമോളുടെ എന്ന് പറഞ്ഞിട്ട് വീഡിയോസ് ഇറങ്ങുന്നു, കമൻസ് അതിൽ താഴെ ഒരു വിവരവും ഇല്ലാത്ത ഇത് പി ആർ ആണോ സംസാരിക്കുന്നത് അതോ ഇനി ബിഗ് ബോസ് കണ്ടിട്ട് പറയുന്നവർ പറയുകയാണോ എന്നൊന്നും അറിയില്ല. കമൻസ് അങ്ങോട്ട് തെറി ലാലേട്ടനെയും എനിക്ക് തോന്നി, ഞങ്ങളും വിചാരിച്ചു എന്താ ഇങ്ങനെ സംഭവം. അതിൽ അത് വ്യക്തമായിട്ട് കണ്ടവർക്ക് മനസ്സിലാവും. അത് എല്ലാ ഫൈനലിലും അങ്ങനെ തന്നെയാണ്. ഈ സീസൺ സെവൻ വരെയുള്ള ഫൈനലിലും ഗ്രാഫ് ഓടിച്ച് താഴെയാക്കി ഓടിച്ച് അങ്ങനെ കാണിച്ചിട്ട് പിന്നെ അവിടെ നിർത്തിയിട്ട് പിന്നെ ലാലേട്ടൻ കൈ പൊന്തിക്കുകയാണ് ഒരാളുടെ, അല്ലേ? അല്ലാതെ ഈ ഗ്രാഫിന് നേരെ കൊണ്ടുപോയി നൊട്ടിയിട്ട് അവിടെ അമ്പത്തിരണ്ട് എത്തി, ഇവിടെ നാൽപ്പത്തി അമ്പത്തേഴ് എത്തി, ഇവിടെ നാൽപ്പത്തിരണ്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ലാലേട്ടൻ്റെ കയ്യിലേക്ക് നോക്കുക, ആരെങ്കിലും കൈപ്പ് പൊന്തിക്കുമെന്ന് ഗ്രാഫ് കണ്ടറിയില്ലേ ജയിച്ചു എന്ന്. അപ്പോൾ ഇതൊരു ക്യൂരിയ ക്യൂരിയോസിറ്റി വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറിപ്പോയി കയറിപ്പോയി കാണിക്കില്ലേ. അതിലെന്താ അന്ന് കാണിച്ചത്? നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് ഏഴിലാവുമ്പോൾ ലാലേട്ടൻ നിർത്താൻ പറഞ്ഞു, നിർത്തി. ഫസ്റ്റ് അല്ലാതെ അവർ ചുമ്മാ കാണിച്ചു ഗ്രാഫ്, അങ്ങനെ കയറ്റി മുകളിലേക്ക് പോയി മുകളിലേക്ക് പോയിട്ട് ഇതൊക്കെ പറയുമ്പോൾ ചിരി വരികയാണ്. ഇത്രയും ബുദ്ധിയില്ലാത്ത ആളുകളാണ് ബിഗ് ബോസ് കണ്ടതെന്ന് ആലോചിച്ചിട്ട് ആലോചിക്കുകയാണ് നമ്മൾ. ആ ഗ്രാഫിനെ അങ്ങോട്ട് മുകളിലേക്കും താഴേക്കും കൊണ്ടുപോയി അത് പിന്നെ അങ്ങനെ ഡൗൺ ആക്കി കൊണ്ടുവന്നു. അത് നമ്മളെ ക്യൂരിയോസിറ്റിക്ക് വേണ്ടി ചെയ്യണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ലാലേട്ടൻ വീണ്ടും പറഞ്ഞപ്പോൾ ആ ഗ്രാഫ് കൊണ്ടുപോയിട്ട് അവസാനം നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് ഏഴ് എത്തുമ്പോൾ അവിടെ നിർത്തൂ നിർത്തൂ പറഞ്ഞ് ലാലേട്ടൻ നിർത്തിച്ചു. അല്ലാതെ അതങ്ങനെ ഓടിക്കൊണ്ട് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് ഏഴ് എത്തിയിട്ട് നിർത്താതെ അങ്ങനെ ഓടിച്ചുകൊണ്ടിരുന്നാൽ അനുമോളുടെ കയറിയപ്പോൾ അനീഷിൻ്റെ അവിടെ തന്നെ നിൽക്കില്ലേ? അപ്പോൾ പിന്നെ കൈ പൊന്തിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ അവിടെ പോയിട്ട് നിർത്തിയ ശേഷം കൈ പൊന്തിച്ച ശേഷം ആ ഗ്രാഫ് കയറി പോകുന്നുണ്ട്. കൈ പൊന്തിച്ച ശേഷം ഗ്രാഫ് കയറി പോകുന്നുണ്ട്. അത് നിങ്ങൾ ആരും കണ്ടില്ലേ? എനിക്കറിയാത്ത ചോദിക്കുക, അതാരും കാണുന്നില്ലേ? അതിലെഴുതിയിട്ടുണ്ടല്ലോ നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് ഏഴിൻ്റെ ബാക്കി അനുമോൾക്കുള്ളത് എഴുതി കറക്റ്റായിട്ടുണ്ടല്ലോ. അമ്പത്തേഴ് പതിനഞ്ച് ശതമാനം ഏഴ് ഏഴ് അഞ്ച് അഞ്ച് ലക്ഷം ആറ് ലക്ഷത്തോളം വോട്ട് കൂടുതലായിട്ട് അനുമോൾ വിജയിച്ചു. ഇത് കണ്ടിട്ട് എനിക്ക് ഓരോരുത്തർ വീഡിയോ ഇടുന്നത് ഓക്കെ, അത് അവരുടെ ജീവിത മാർഗമായിട്ട് വീഡിയോ ഇടുകയാണ്. പക്ഷേ അതിൽ താഴെ വന്നിട്ട് കമൻസ് ഇടണോ ബുദ്ധിയില്ലാത്ത സാധനങ്ങൾ.
ഈ സീസൺ സെവൻ എന്ന് മാത്രമല്ല, ഈ ബിഗ് ബോസ് മലയാളം എന്ന് മാത്രമല്ല, ഈ ഏത് ബിഗ് ബോസ് എടുത്താലും ഇങ്ങനെ തന്നെയാണ്. ആങ്കർ അവരാണ് കൈ പൊന്തിച്ച് കൊടു കൊടുക്കുന്നത്. അതിൻ്റെ ബിഗ് ബോസ് ഹോസ്റ്റ് ചെയ്യുന്ന ആളാണ് കൈ പൊന്തിച്ച് വിജയിയെ പ്രഖ്യാപിക്കുന്നത്. അതിനുശേഷമാണ് ഗ്രാഫ് പോവുള്ളൂ. അതുപോലും കാണാതെ, അതുപോലും ചിന്തിക്കാതെ ലാലേട്ടനീന്ന് വന്ന് തെറി പറയുന്നു. ഇത്രയും ബോധമില്ലാത്ത ആളുകളാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. ശരി, നിങ്ങൾ പറയുന്ന പോലെ വോട്ടില്ല, കള്ള വോട്ട് നടന്നു, അല്ലെങ്കിൽ പി ആർ നടന്നു, അതെല്ലാം ഓക്കെ, അതെല്ലാം മാറ്റി വയ്ക്കൂ, അതൊക്കെ ശരി, നിങ്ങൾ പറഞ്ഞതിൽ തന്നെ നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ ഈ സ്റ്റേജിൽ അന്ന് ചെയ്തതിനെ കുറ്റം പറയുമ്പോൾ നിങ്ങൾക്ക് എത്ര ബോധമുണ്ട്? കാരണം അത് കഴിഞ്ഞിട്ട് വ്യക്തമായി കാണിക്കുന്നുണ്ട്, അത് ഫ്രണ്ടിൽ വലിയ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, വലിയ സ്ക്രീനിൽ. എന്നിട്ടും നിങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് വെച്ചാൽ, അതായത് നിങ്ങൾക്കതൊന്നും കാണാൻ വയ്യ. കാരണം അനുമോളുടെ കൈ പൊന്തിച്ചതോടെ നിങ്ങൾ ടി വി ചിലപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ എണീറ്റ് പോയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ നിങ്ങൾ നോക്കുന്ന മാത്രമുണ്ടല്ലോ, കണ്ണായിരിക്കും അവിടെ, മനസ്സ് വേറെ എവിടെയെങ്കിലും ആയിരിക്കും. സങ്കടമുണ്ട്. ഞാനും ഈ ലാസ്റ്റ് നിമിഷം വരെ അനീഷ് ജയിക്കണം എന്ന് തന്നെയായിരുന്നു എൻ്റെയും മനസ്സിലുണ്ടായിരുന്നത്. ലാസ്റ്റ് ഫൈനലിലെ ലാസ്റ്റത്തെ ആ ഒരാഴ്ച മാത്രമേ ഞാൻ വോട്ട് മറിച്ച് മാറ്റി കൊടുത്തത്. ഈ ഈ അനീഷ് ഫേക്കാണെന്ന് നന്നായി തോന്നിയതുകൊണ്ട്. അല്ലെങ്കിൽ ഒരിക്കലും ഒരു ഒരു പെൺകുട്ടി അത്രയും കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ തൊട്ട് മുൻപ് താഴ്ച വരെ പോയി ആശ്വസിപ്പിച്ച ആൾ ഇഷ്ടമാണ് പറഞ്ഞതിന് ശേഷം ആശ്വസിപ്പിക്കാതെ ഇരിക്കുമ്പോൾ അവൻ ആരോടും പോയി ഫൈറ്റ് ചെയ്യണ്ട അനുമോൾക്ക് വേണ്ടിയിട്ട്. അവിടെ നിന്ന് പറയാമായിരുന്നു, അനുമോളെ പോട്ടെ സാരമില്ല, നീ നന്നായി ഗെയിം കളിക്കുക, അവർ നമ്മളെ പുറത്താക്കാനുള്ള പരിപാടിയാണ് എന്ന് ആ രീതിക്ക് പറഞ്ഞിട്ട് നിർത്തണമായിരുന്നു. അത് നിർത്താതെ അവളെങ്ങനെയെങ്കിലും പുറത്തു പോവട്ടെ, അല്ലെങ്കിൽ മെൻ്റലി തകർന്നിട്ട് ഇരിക്കട്ടെ, അല്ലെങ്കിൽ മെൻ്റലി ഇതാവട്ടെ എന്ന് പറഞ്ഞാൽ ഇരുന്ന് തന്നെയാണ് അനീഷ്. അതില്ലാന്ന് ഒരിക്കലും സമ്മതിച്ചില്ല. നമ്മൾ കാണുന്നവരൊന്നും പൊട്ടന്മാരല്ല. അപ്പോൾ അതുവരെ അനീഷ് ജയിക്കണം എന്ന് തന്നെയാണ് വിചാരിച്ചത്. ഇഷ്ടമാണ് പറഞ്ഞപ്പോഴും എനിക്ക് പ്രോബ്ലം ഉണ്ടായിരുന്നു. ഇഷ്ടമാണ് ഒരു അവന് ഇഷ്ടമാണ് അനീഷ്, അനീഷിന് ഇഷ്ടം തോന്നി പറഞ്ഞു. അത് നമ്മ അതും ആർക്കും ഒരു വിഷയമല്ല. പക്ഷേ അവളെ അനുമോളെ ടാർഗറ്റ് ചെയ്യുമ്പോൾ എന്നാൽ എന്നാൽ ഇവനെ ബാക്കിയുള്ളവരെയൊക്കെ ടാർഗറ്റ് ചെയ്യുന്ന സമയത്ത് അവൻ അവിടെ പോയി ആശ്വസിപ്പിച്ചിട്ടുണ്ട്. അതിന് തൊട്ട് മുൻപ് താഴ്ച അനുമോള് കരഞ്ഞുകൊണ്ട് നടന്നപ്പോൾ ഭയങ്കരമായിട്ട് ആശ്വസിപ്പിച്ചിട്ടുണ്ട് അല്ലേ? മോട്ടിവേഷൻ മോട്ടിവേഷൻ കൊടുത്തിട്ടും സംസാരിച്ചിട്ടും കഴിക്കണം, ഫുഡ് കഴിക്കണം, മാതളം നൊട്ടണം, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? എന്നിട്ട് ലാസ്റ്റത്തെ വീക്ക് തിരിഞ്ഞു നോക്കിയില്ല. അവർ പോയ ശേഷമാണ് പിന്നെ സംസാരിച്ചത് അല്ലേ? അപ്പോൾ ആളുകൾ ഓട്ടോമാറ്റിക്കായി ഇത് അനീഷിൻ്റെ വോട്ടും കൂടി അവിടെ പോയി. അല്ലാതെ പി ആർ ഈ ആറ് ഏഴ് ലക്ഷം വോട്ട് കയറ്റി വിട്ടിട്ടില്ല പി ആർ. ഇവർക്ക് വിനുവിനെ അറിയാമായിരിക്കും. അത് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ വിനുവിനെല്ലാം അറിയാമായിരിക്കും അവിടെ. അതിന് എന്താണെന്ന് കണ്ടുപിടിച്ചാൽ മാത്രം മതി. അല്ലാതെ പി ആർ മാത്രമാണ്, പി ആർ കൊണ്ട് ജയിച്ചു എന്ന് പറയണ്ട. പിന്നെ നല്ല ഗെയിമല്ല അനു കളിച്ചു എന്ന് പറയുന്നുണ്ട്. ആയിക്കോട്ടെ, നല്ല ഗെയിമല്ല. പക്ഷേ ഈ ഈ ഈ റിയാലിറ്റി ഷോയിൽ എന്താണ്, വോട്ടിംഗ് പ്രകാരം ജയിക്കുന്നു, വോട്ടിംഗ് പ്രകാരം വിന്നർ എന്നാണല്ലോ. അപ്പോൾ വോട്ടിന് വേണ്ടി ഏതറ്റം വരെ എല്ലാവരും പോകുമല്ലോ. അത് അനുമോള് പോയി കപ്പെടുത്തു പോയി.
അത് കഴിഞ്ഞു. പക്ഷെ എല്ലാം സഹിക്കുക, ഈ ഒരു ലാലേട്ടനെ വരെ കുറ്റം പറയുന്ന രീതി ഇത്രയ്ക്ക് ബോധമില്ലാത്തവരാണ് ഇത് കാണുന്നത്. അതായത് കണ്ടിട്ട് ഒരാൾ വീഡിയോ ഇട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്, ഒരു വീഡിയോ അല്ല, അപ്പോൾ ഒരുപാട് വീഡിയോസ്, അതിന് താഴെ വന്ന കമൻസുകളാണ് ചിരി വരികയാണ് അത് കാണുമ്പോൾ. ഇത്രയ്ക്ക് ബുദ്ധിയും ബോധമില്ലല്ലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.